കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസിൽ അംഗമാകാത്തത് മൂലം ഇടുക്കി ജില്ലയിലെ കർഷകർക്ക് ഇക്കൊല്ലം ഇൻഷുറൻസ് നേട്ടങ്ങൾ ലഭിക്കാൻ ഇടയില്ല. ആകെ 1937 കർഷകർ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാലാവസ്ഥാധിഷ്ഠിത ഇൻഷുറൻസിന്റെ പ്രയോജനമാണ് വരൾച്ചക്കാലത്ത് കാര്യമായി ലഭിക്കാതെ പോകുന്നത്.
കൃഷി വകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇക്കുറി വേനൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് ഇടുക്കി ജില്ലയിലാണ്. കൃഷി വകുപ്പിന്റെ വിദഗ്ധ സംഘം നടത്തിയ പഠനമനുസരിച്ച് ഫെബ്രുവരി 1 മുതൽ മെയ് 10 വരെ 14 വിളകൾക്ക് സാരമായ നാശനഷ്ടം ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. 175.54 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് ഔദ്യോഗിക കണക്ക്. 17,481.52 ഹെക്ടറുകളിലാണ് നാശമുണ്ടായിട്ടുള്ളത്. 30,183 കർഷകർ കൃഷിനാശത്തിന് ഇരയാണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായിട്ടുള്ളത് ഏലം കൃഷിക്കാണെന്നാണ് ഔദ്യോഗിക കണക്ക്. 16,220.6 ഹെക്ടർ ഭൂമിയിലെ ഏലകൃഷിക്കാണ് നാശനഷ്ടമുണ്ടായിട്ടുള്ളത്. 113.54 കോടിയുടെ നഷ്ടമാണ് ഏലക്കർഷകർക്ക് ഉണ്ടായിട്ടുള്ളത്. 22,311 കർഷകർക്കാണ് ഇടുക്കിയിൽ വിളനാശം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ വളരെ നാമമാത്രമായ കർഷകർ മാത്രമാണ് അംഗങ്ങളായിട്ടുള്ളത്. 2023-24 സീസണിൽ 1937 കർഷകർ മാത്രമേ പദ്ധതിയിൽ ചേർന്നിട്ടുള്ളൂ. ഇതിൽ ഏലം കർഷകരാകട്ടെ നാമമാത്രവുമാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണം കർഷകർക്ക് ലഭിക്കാൻ ഇടയില്ല.